മഹാലക്ഷ്മിയുടെ പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മിയിൽ വമ്പൻ പൊട്ടിത്തെറികളുടെ നിമിഷങ്ങൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അങ്ങനെ കമലേശ്വരത്ത് എത്തിയിട്ട് നമ്മുടെ തോമസ് വൈദ്യർ പറയുകയാണ്, കണ്ണൻ ഈ മരുന്ന് കൃത്യമായിട്ടല്ല കഴിച്ചിരിക്കുന്നത്, ഇത്രയും നാളായിട്ടും കണ്ണന്റെ ഉള്ളിലേക്ക് ഈ മരുന്ന് കൃത്യമായ രീതിയിലല്ല ചെന്നേക്കണത് എന്നൊക്കെ പറയുന്നു. ഈ മരുന്നിൽ പല കൂട്ടുകളും ചേർന്നിട്ടുണ്ട്, പല വിഷങ്ങളും കണ്ണന്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതുവരെയായിട്ടും കണ്ണന് ഒരു ഇമ്പ്രൂവ്മെന്റും ഇല്ലാത്തത് എന്ന് നമ്മുടെ മഹാലക്ഷ്മിയോട് വൈദ്യർ വെളിപ്പെടുത്തുന്ന നിമിഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ തന്നെ നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി, അതായത് അവിടെയുള്ള വീട്ടുകാരുടെ തന്നെ പണിയാണെന്ന്. അങ്ങനെ തന്റെ ജീവനും തന്റെ മഹാലക്ഷ്മിയുടെ ജീവനും അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയ കണ്ണൻ ആ വീട്ടുകാരെയും പിന്നെ സ്വന്തം അമ്മേനെയും, സ്വന്തം അമ്മയല്ല രണ്ടാനമ്മയായ ദുർഗാമ്മേനെയും കരുണേനെയും ഉണ്ണീനെയും എല്ലാരെയും മഞ്ജുവിനെയൊക്കെ ആ വീട്ടിൽ നിന്ന് പടിയിറക്കുന്ന നല്ലൊരു രംഗം തന്നെയാണ് നമുക്ക് ഇനി കാണാൻ കഴിയുന്നത് നമ്മുടെ മഹാലക്ഷ്മിയിൽ. എന്തായാലും കണ്ണന്റെ ആ ഒരു തീരുമാനം നല്ലത് തന്നെയാണ്. അങ്ങനെ അവരെ എല്ലാം വീട്ടിൽ നിന്ന് അടിച്ചിറക്കി നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും കൂടി ആ വീട്ടിലിരുന്ന് അടിച്ചു പൊളിക്കട്ടെ അല്ലേ പ്രേക്ഷകരെ? അപ്പൊ നല്ലൊരു മുഹൂർത്തങ്ങൾ തന്നെയാണ് നമ്മുടെ മഹാലക്ഷ്മിയിൽ ഇനി വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.